തലശ്ശേരിയിൽ ആശയപരമായ രാഷ്ട്രീയത്തിന് പകരം അക്രമ രാഷ്ട്രീയം നടത്തുന്നത് പിണറായിയുടെ ഒത്താശയോടെയാണെന്ന് DCC president Martin George പറഞ്ഞു. വടക്കുംപാട് മടത്തമ്പാകം പ്രിയദർശിനി ക്ലബിന് നേരെ കഴിഞ്ഞ ദിവസം നടന്ന അക്രമത്തെ തുടർന്ന് സ്ഥലം സന്ദർശിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CPM നേതൃത്വത്തിന്റെ അറിവോടുകൂടി ക്രിമിനലുകൾ ചെയ്ത നടപടിയാണ് ഇത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. CPM വിജയിച്ചുകൊണ്ടിരിക്കുന്ന വാർഡുകളിൽ മറ്റൊരു പാർട്ടി വിജയിക്കുമ്പോൾ അവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക എന്നത് CPMന്റെ സ്ഥിരം ശൈലിയാണ്. മമ്പറത്ത് CPMന്റെ വാർഡ് കോൺഗ്രസ് പിടിച്ചെടുത്തിരുന്നു. ഇവിടെയും സമാനമായ രീതിയിൽ CPM ഷോപ്പിൽ കയറി പട്ടാപ്പകൽ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. കരിവെള്ളൂരിലും കഴിഞ്ഞ ദിവസം CPM Congress ഓഫീസിനു നേരെ അക്രമം അഴിച്ചുവിട്ടിരുന്നു. വേങ്ങാട് പഞ്ചായത്ത്, പിണറായി ഉൾപ്പെടെ എല്ലാ പ്രദേശങ്ങളിലും അക്രമം തുടരുകയാണ്. ഇതിന് കൃത്യമായ നടപടി ഉണ്ടാകുന്നില്ല. പോലീസ് സംഭവസ്ഥലത്ത് എത്തുന്നതല്ലാതെ കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്തരം അക്രമം തുടർന്നാൽ പശ്ചിമബംഗാളിലും ത്രിപുരയിലുമുണ്ടായ അതേ അവസ്ഥ CPMന് Kerala ത്തിലും നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. KPCC treasurer VA Narayanan, KPCC member Sanjeev Maroli, Thalassery block Congress president MB Aravindakshan, block vice president Susheel Chandroth, മറ്റ് നേതാക്കളായ ജതീന്ദ്രൻ കുന്നോത്ത്, വീണ K Viswanathan എന്നിവരും DCC പ്രസിഡന്റിനോടൊപ്പം ഉണ്ടായിരുന്നു.
വടക്കുംഭാഗം പ്രിയദർശിനി ക്ലബിൽ ഇന്നലെ നടത്തിയ അക്രമം, അത് CPMന്റെ നേതൃത്വത്തിന്റെ അറിവോടുകൂടി ക്രിമിനലുകൾ ചെയ്ത നടപടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക സ്വാഭാവികമാണ്. അതിലൊരു പക്ഷം വിജയിക്കും, ഒരു പക്ഷം തോൽക്കും. പക്ഷേ ഇവിടെ കാലാകാലങ്ങളിലായി CPMന്റെ കൈകളിൽ ഉണ്ടായിരുന്ന ആ വാർഡ് ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ഇവിടെ വിജയിച്ചു എന്നുള്ളത് ഇത്തരമൊരു സംഭവം ഉണ്ടാകാൻ വേണ്ടി CPMനെ പ്രകോപിപ്പിച്ചു. കാരണം അവർ വിജയിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ആരെങ്കിലും മറ്റു പാർട്ടികൾ വിജയിച്ചാൽ അവിടെ കുഴപ്പമുണ്ടാക്കുക എന്നുള്ള ഒരു ശൈലി CPM സ്വീകരിച്ചുകൊണ്ടിരിക്കും.
AK brothers കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.